ഹലോ ഫ്രണ്ട്സ്, NISHAGANTHIയുടെ നല്ലൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ലോകത്ത് വാണിജ്യാടിസ്ഥാനത്തിൽ വളരെയധികം ഉപയോഗിക്കപ്പെടുന്ന മനോഹര പുഷ്പങ്ങളിൽ ഒന്നായ പൂക്കളുടെ റാണി എന്ന് വിശേഷിപ്പിക്കപ്പെടുന്ന റോസാപ്പൂവാണ് കേട്ടോ നമ്മുടെ ഇന്നത്തെ അതിഥിയായിട്ട് വന്നിരിക്കുന്നത്. വിവിധ നിറങ്ങളിലും ഭാവങ്ങളിലും വലിപ്പത്തിലും കാണപ്പെടുന്ന ഈ പൂക്കൾ സ്നേഹത്തിൻ്റെയും പ്രണയത്തിൻ്റെയും പ്രതീകമായിട്ട് ലോകമെമ്പാടും അറിയപ്പെടുന്ന ഒരു പൂവാണ്. ഇംഗ്ലണ്ട്, അമേരിക്കൻ ഐക്യനാടുകൾ എന്നീ രാജ്യങ്ങളുടെയൊക്കെ ദേശീയ പുഷ്പമാണ് rose. Hybrid, floribunda, polyantha, miniatures, climbers എന്നിങ്ങനെ അഞ്ചിനങ്ങളിലായിട്ടാണ് കേട്ടോ നമുക്ക് റോസാ ചെടി കാണാനായിട്ട് കഴിയുന്നത്. ഒരു കൂട്ടം പൂന്തോട്ട റോസാപ്പൂക്കൾക്കായിട്ടുള്ള അനൗപചാരിക ഹോർട്ടിക്കൾച്ചർ വർഗീകരണമാണ് ഹൈബ്രിഡ് എന്നത്. ഹൈബ്രിഡിലെ ഏറ്റവും വലുതും ജനപ്രിയവുമായ റോസാപ്പൂക്കളാണ് നമുക്ക് കാണാൻ കഴിയുക. അവയുടെ ഭംഗിയുള്ള രൂപവും വൈവിധ്യമാർന്ന നിറങ്ങളും നമ്മെ എല്ലാവരെയും ഒരുപോലെ ആകർഷിക്കുന്നതാണ്. രണ്ടാമത്തെ വിഭാഗമായ ഫ്ലോറിബണ്ടയിൽ വലിപ്പം കൂടുതലായ ചെടികളിൽ പൂക്കൾ കുലകളായിട്ടാണ് കാണാൻ കഴിയുന്നത്. കൂടാതെ സുഗന്ധവും കുറവാണ് കേട്ടോ. ഉയരം കുറഞ്ഞിട്ട് ധാരാളം പൂക്കളുണ്ടാകുന്ന ഒരു വിഭാഗമാണ് പോളിയാന്ത എന്നത്. തണ്ടുകളും പൂക്കളും ഇലകളുമൊക്കെ ചെറുതായിട്ടുള്ള മിനിയേച്ചേഴ്സ് ഇനങ്ങളെല്ലാം ഒരടി പൊക്കത്തിൽ കൂടുതൽ വളരാറില്ല കേട്ടോ. ലാസ്റ്റ് ഇനമായ ക്ലൈംബേഴ്സ് എന്ന് പറയുന്നത് പടർന്നു പിടിക്കുന്ന ഇനത്തിലെ ചെടികളാണ്. അതായത് നമുക്ക് പടർത്തിയെടുക്കാൻ കഴിയുന്ന ഇനങ്ങളാണ്. ഇനി നമ്മൾ ഇതുപോലെ തറയിൽ ഇത്രയും ഹെൽത്തി ആയിട്ട് ചെടികൾ ഉണ്ടാക്കിയെടുക്കുന്നത് എങ്ങനെയാണെന്ന് നോക്കാം. ആദ്യം നമ്മൾ ചെറിയ ചട്ടികളിലോ പോളിത്തീൻ കവറുകളിലോ ഒക്കെ ചെറിയ കമ്പുകൾ നട്ട് പിടിപ്പിച്ച് തൈകളാക്കി എടുക്കുക. എന്നിട്ട് അറുപത് സെൻറ്റിമീറ്റർ മുതൽ എൺപത് സെൻറ്റിമീറ്റർ വരെ ഇടയകലമിട്ടിട്ട് അറുപത് സെൻറ്റിമീറ്റർ നീളവും വീതിയും ആഴവും ഉള്ള കുഴികളിൽ ചെടികൾ നട്ടുപിടിപ്പിക്കാവുന്നതാണ്. കുഴികളിൽ മേൽമണ്ണും നാല് കിലോ മുതൽ എട്ട് കിലോ വരെ ഉണക്കിപ്പൊടിച്ച ചാണകവും ഏകദേശം നൂറ് ഗ്രാം എല്ലുപൊടിയും ചേർത്ത് കൂട്ടി യോജിപ്പിച്ചിട്ട് കുഴികളിൽ നമ്മൾ നിറച്ചിടണം. തൈകൾ വേരുകൾ പൊട്ടാതെ ഇളക്കിയെടുത്ത് ഇങ്ങനെ നിറച്ച കുഴികളിൽ നട്ടുപിടിപ്പിക്കുക. ബഡ് ചെയ്ത് കിളിർപ്പിച്ച തൈകൾ മുകുളം മണ്ണിന് മുകളിൽ വരാത്തക്കവണ്ണമാണ് നമ്മൾ നട്ടുപിടിപ്പിക്കേണ്ടത്. നട്ടതിന് ശേഷം നല്ലതുപോലെ കുറച്ച് ദിവസം നനച്ചു കൊടുക്കണം കേട്ടോ. ഒക്ടോബർ മുതൽ ഡിസംബർ മാസങ്ങളിലൊക്കെയാണ് നമ്മളതിൻ്റെ കമ്പ് കോതൽ നടത്തേണ്ടത്. ആ ഒരു മാസങ്ങളിൽ നമ്മൾ കമ്പ് കൂടുതൽ നടത്തിയിട്ടുണ്ടെങ്കിൽ കൂടുതൽ പൂക്കൾ നമുക്ക് ഇന്ന് ലഭിക്കുന്നതായിരിക്കും. ഉണങ്ങിയതും രോഗങ്ങൾ ബാധിച്ചതും ശക്തി കുറഞ്ഞതുമായ തണ്ടുകൾ നമ്മളിതിൽ നിന്നും മുറിച്ചു മാറ്റേണ്ടതാണ്. നിലത്തു നിന്നും ഇരുപത്തഞ്ച് സെൻറ്റിമീറ്റർ മുകളിൽ വെച്ചിട്ട് നമ്മളത് പ്രൂൺ ചെയ്ത് കൊടുക്കണം കേട്ടോ. മുറിക്കുമ്പോൾ ആരോഗ്യമുള്ള മുകുളങ്ങളുടെ ഒരു സെൻറ്റിമീറ്റർ മുതൽ ഒന്നര സെൻറ്റിമീറ്റർ വരെ മുകളിലായിട്ട് ചരിച്ചു വെച്ചിട്ടാണ് നമ്മൾ മുറിച്ചു കൊടുക്കേണ്ടത്. ഇത്തരം കാര്യങ്ങളെല്ലാം ശ്രദ്ധിച്ചാൽ നമുക്ക് ഇതുപോലെ നിറയെ പൂക്കളും പൂമൊട്ടുകളൊക്കെ ആയിട്ട് ഇത്രയും നല്ല ഹെൽത്തി ആയിട്ടുള്ള ചെടികൾ ഉണ്ടാക്കിയെടുക്കാവുന്നതാണ്. ഇനി നമ്മളൊരു കാര്യം കൂടി പറയട്ടെ, ഇത് നമ്മുടെ കയ്യിൽ ഔട്ട്ലെറ്റിൽ വന്നിട്ടുള്ള പ്ലാന്റ്സ് ഒന്നും അല്ല കേട്ടോ. ആരും സെയിലുണ്ടോ സെയിലുണ്ടോ എന്ന് ചോദിക്കരുത്. അപ്പോൾ ഇതൊക്കെയാണ് നമ്മുടെ ഇന്നത്തെ റോസാ ചെടിയുടെ വിശേഷങ്ങൾ. മറ്റു നല്ലൊരു വീഡിയോയുമായിട്ട് വീണ്ടും കാണാം. Okay, bye.